പ്രിയരെ നമസ്കാരം. വഖഫിന്റെ ചരിത്ര പശ്ചാത്തലം. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ സുപ്രധാന ശാഖകളിലൊന്നായാണ് Waqf കണക്കാക്കപ്പെടുന്നത്. എന്നാൽ Waqf എന്ന പദം വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചില വ്യംഗ്യാർത്ഥം ചില ശ്ലോകങ്ങളിൽ വ്യക്തമാണ്. ഈ ആശയത്തിന്റെ അടിസ്ഥാന ആവിർഭാവം പ്രവാചകന്റെ വാക്കിലും പ്രവൃത്തിയിലും കാണാൻ കഴിയും. ഖൈബറിന്റെ സമ്മഗ് എന്ന ഭൂമിയുടെ ഭക്തി നിർഭരമായ ഉപയോഗത്തിന് ഓമർ നബിയുടെ ഉപദേശം തേടിയപ്പോൾ പ്രവാചകൻ പറഞ്ഞു, സ്വത്ത് കെട്ടിവെച്ച് ഉപജീവനം മനുഷ്യർക്ക് സമർപ്പിക്കുക, അത് വിൽക്കാനോ ദാനം ചെയ്യുവാനോ അനന്തരാവകാശത്തിന് വിഷയമാക്കുവാനോ പാടില്ല. അതിന്റെ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും ദരിദ്രർക്കും വേണ്ടി ദൈവമാർഗത്തിൽ സമർപ്പിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഖൈബറിൽ നിന്നും വിഭജിച്ചെടുത്ത് താൻ സ്വന്തമാക്കിയ ഒരു സ്ഥലം യാത്രക്കാരുടെ ഉപയോഗത്തിനായി പ്രവാചകൻ സമർപ്പിച്ചു. അതുപോലെ അബൂബക്കർ തന്റെ മക്കൾക്ക് അനുകൂലമായി ഒരു Waqf സൃഷ്ടിക്കുന്നു. പ്രിവി കൗൺസിലിന്റെ ജുഡീഷ്യൽ കമ്മിറ്റി പ്രകാരം വിദ്യാവറുതി തീർത്ഥസ്വാമികൾ വി ബാലുസ്വാമി അയ്യർ 2 AIR 1922 PCI 123 Waqf എന്നാൽ സർവശക്തനായ ദൈവത്തിന്റെ ഉടമസ്ഥതയിൽ സ്വത്ത് കെട്ടിവെക്കലും മനുഷ്യരുടെ പ്രയോജനത്തിനായി ലാഭത്തിന്റെ ഭക്തിയും എന്നാണ് അർത്ഥമാക്കുന്നത്. ഇസ്ലാമിക ഭരണത്തിന്റെ വരവോടെയാണ് ഭാരതത്തിൽ Waqf എന്ന ആശയം നിലവിൽ വന്നത്. ആ കാലഘട്ടത്തിൽ Waqf ഭരണസമിതി വളരെ സൈദ്ധാന്തികമായി കേന്ദ്രീകൃത സ്വഭാവത്തിലായിരുന്നു. സുൽത്താൻ മുയീസുദ്ദീൻ സലാം ഘോർ മുൾട്ടാനിലെ ജുമാ മസ്ജിദിന് അനുകൂലമായി 2 ഗ്രാമങ്ങൾ സമർപ്പിക്കുകയും അതിന്റെ ഭരണം ശൈഖുൽ ഇസ്ലാമിന് കൈമാറുകയും ചെയ്തപ്പോൾ ഡൽഹി സുൽത്താനേറ്റിന്റെ കാലത്താണ് ഭാരതത്തിൽ Waqf എന്ന ആശയം ആരംഭിച്ചത്. ഇസ്ലാമിക ഭരണം അഭിവൃദ്ധി പ്രാപിച്ചതോടെ Waqf സ്വത്തുക്കളുടെ എണ്ണം വർദ്ധിച്ചു. ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക വിദ്യാർത്ഥി വേതനത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും വികസനത്തിൽ Waqf സ്ഥാപനങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ബ്രിട്ടീഷുകാർക്ക് മുൻപുള്ള ഭാരതത്തിൽ മതപരിവർത്തനം മതപരവും സാംസ്കാരികവുമായ വിനിയോഗവുമായി വഖഫിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. The Preaching of Islam, History of the Muslim Faith എന്ന പുസ്തകത്തിൽ തോമസ് അർണോൾഡ് സൂഫികളെ അമുസ്ലിങ്ങൾക്കിടയിലെ ഇസ്ലാമിക മതപ്രചാരകന്മാരായി ചിത്രീകരിച്ചു. ചരിത്രകാരനായ മുസാഫർ ആലം തന്റെ The Language of Political Islam, India 1200 മുതൽ 1800 വരെ എന്ന പുസ്തകത്തിലും സൂഫികൾ ഹൈന്ദവരെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യാറുണ്ടെന്ന് പരാമർശിച്ചിട്ടുണ്ട്. റിച്ചാർഡ് ഈറ്റൻ തന്റെ ഭാരതത്തിലെ ഇസ്ലാമിലേക്കുള്ള പരിവർത്തന പഠനത്തിന്റെ സമീപനങ്ങൾ എന്ന കൃതിയിൽ സൂഫി മതപ്രചാരകന്മാർ ഹിന്ദു പ്രാദേശിക ആചാരങ്ങൾ ക്രമീകരിക്കുകയും ജനസംഖ്യയെ നാമമാത്രമായി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്ന ഈ പ്രക്രിയയെ സഞ്ചയനവും പരിഷ്കരണവും എന്ന് വിളിച്ചു. ബ്രിട്ടീഷ് ഭരണകാലത്ത് Waqf ആദ്യകാലങ്ങളിൽ ബ്രിട്ടീഷ് ഇന്ത്യ ഹിന്ദു മുസ്ലിം ദാനധർമ്മങ്ങളിൽ ഇടപെടുന്നതിൽ നിന്ന് വിട്ടുനിന്നു. 1810-ലെ ബംഗാൾ കോഡ് റെഗുലേഷൻ 19 ആദ്യത്തെ നിയന്ത്രണം. പള്ളികൾ, ക്ഷേത്രങ്ങൾ, പൊതു കെട്ടിടങ്ങൾ എന്നിവയുടെ പരിപാലനത്തിനായുള്ള വാടകയും ഉൽപ്പന്നങ്ങളും കൈകാര്യം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. അതുപോലെ മദ്രാസ് കോഡ് റെഗുലേഷൻ 7 1817-ൽ മദ്രാസ് പ്രസിഡൻസിക്ക് വേണ്ടി കേന്ദ്രീകരിച്ചു.
ഈ നിയന്ത്രണങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനെ മത ട്രസ്റ്റുകളുടെ മേൽനോട്ടം വഹിക്കാനും കർശന നിയന്ത്രണത്തിലൂടെ അവയുടെ ശരിയായ ഉപയോഗം ഉറപ്പാക്കാനും അനുവദിച്ചു. 1839ഓടെ ക്രിസ്ത്യൻ മതപ്രചാരകരുടെ എതിർപ്പുകൾ ബ്രിട്ടീഷുകാരെ അവരുടെ നിയന്ത്രണം കുറയ്ക്കുവാൻ കാരണമായി. ഇത് ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും നിക്ഷേപങ്ങളുടെ ദുരുപയോഗത്തിലേക്കും ധൂർത്തിലേക്കും നയിച്ചു. അന്നത്തെ ഗവൺമെൻറ് 1863-ലെ റിലീജിയസ് എൻഡോവ്മെന്റ് ആക്ട് അഥവാ മതപരമായ വസ്തുദാന നിയമം നടപ്പിലാക്കി. 1980-ലെ ചാരിറ്റബിൾ എൻഡോവ്മെന്റ് ആക്ട് അഥവാ ദാനശീലമുള്ള വസ്തുദാന നിയമം ദാനമായി ലഭിക്കുന്ന വസ്തുവകകൾക്കായി ഖജാൻജിമാരെ സ്ഥാപിച്ചു. 1920-ൽ Charitable and Religious Trust Act താൽപ്പര്യമുള്ള ഏതൊരു വ്യക്തിക്കും ട്രസ്റ്റുകളുടെ ജുഡീഷ്യൽ മേൽനോട്ടം തേടാൻ അനുവദിച്ചു. അത് കൂടുതൽ കർശനമായ നിയന്ത്രണം നൽകുന്നു. 1894-ലെ അബ്ദുൾ ഫത്ത മുഹമ്മദ് ഇഷാക്ക് വേഴ്സസ് റുസോമോയ് ധൂർ കേസിൽ ഒരു വിധി വന്നു. ആ വിധി ഈ വിഷയത്തിൽ ഒരു സുപ്രധാന തീരുമാനമായി മാറി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിക്കുന്നില്ലെങ്കിൽ കുടുംബത്തിന് പ്രാഥമികമായി പ്രയോജനം ചെയ്യുന്നത് അസാധുവാണെന്ന് വിധിച്ചു. വിധിയോടുള്ള അതൃപ്തി കാരണം അത് തിരുത്തി 1913-ലെ മുസൽമാൻ Waqf സാധൂകരണ നിയമത്തിലേക്ക് നയിച്ചു. 1923-ലെ മുസൽമാൻ Waqf നിയമം കൃത്യമായ കണക്കെടുപ്പ് നിർബന്ധമാക്കിയിരുന്നുവെങ്കിലും തെറ്റായ നേതൃത്വം തുടർന്നു. കൂടാതെ 1934-ൽ ബംഗാൾ Waqf നിയമം തുടങ്ങിയ ഭേദഗതികൾ കൊണ്ടുവന്നു. മുൻ മതേതര നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ മുസ്ലിം ദാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് സമർപ്പിത നിയമങ്ങൾ ആവശ്യമാണെന്ന് ഈ നിയമനിർമ്മാണങ്ങൾ തെളിയിച്ചു. സ്വാതന്ത്ര്യാനന്തരവും രാജ്യത്തിന്റെ വിഭജനത്തിന് ശേഷവും 1947-ന് ശേഷം Waqf സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് 1923-ലെ മുസൽമാൻ Waqf നിയമം ബാധകമായിരുന്നു. എന്നാൽ പോലും 1954-ൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ 1934-ലെ Waqf നിയമം കൊണ്ടുവന്നു. അത് ഈ സ്വത്തുക്കളുടെ ഭരണത്തെ കേന്ദ്രീകരിച്ചു. കാര്യമായ അധികാരങ്ങളോടെ Waqf ബോർഡും സ്ഥാപിക്കപ്പെട്ടു. എന്നാലും സർക്കാരിന്റെ ഉദ്ദേശത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഒരു സമുദായത്തെ പ്രീണിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത് സംശയമുണർത്തി. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള നിരവധി നിയമങ്ങൾ റദ്ദാക്കുന്നതിലേക്ക് ഈ നിയമം നയിച്ചു. Waqf സ്വത്തുക്കളുടെ ഭരണം വിപുലമായി മാറ്റി. 1984 Waqf അന്വേഷണ സമിതി Waqf ഭേദഗതി നിയമത്തിലേക്ക് നയിക്കുന്ന ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. അത് Waqf ഭരണത്തെ പുനഃസംഘടിപ്പിക്കുവാനും സാമ്പത്തികവും പ്രവർത്തനപരവുമായ പഴുതുകൾ പരിഹരിക്കാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നാൽ മുസ്ലിം സമൂഹം ഇതിനെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ച് Waqf കമ്മീഷണർക്ക് നൽകിയിട്ടുള്ള അധികാരങ്ങൾ നിയമം പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് Waqf നിയമം 1995-ൽ നിലവിൽ വന്നു. അത് മുൻ നിയമങ്ങൾ ഏകീകരിക്കുകയും ഭേദഗതി ചെയ്യുകയും ചെയ്തു. 1984-ലെ ഭേദഗതി നിയമങ്ങളിൽ നിന്നുള്ള പ്രധാന വ്യവസ്ഥകൾ അത് നിലനിർത്തി. എന്നാൽ പോലും മുസ്ലിം സമുദായം അപ്പോഴും ഇതിനെതിരായിരുന്നു. ഇത് മെച്ചപ്പെടുത്തലുകൾ ശുപാർശ ചെയ്യാൻ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അഥവാ JPC രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചു.
JPCയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ വഖഫിന് കൂടുതൽ അധികാരങ്ങൾ നൽകിക്കൊണ്ടുള്ള വഖഫ് ഭേദഗതി നിയമം 2013-ൽ നിലവിൽ വന്നു. 1954, 1995, 2013 വർഷങ്ങളിൽ വഖഫ് നിയമത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായി. വഖഫിൻ്റെ നിർവചനവും വ്യാപ്തിയും ഇനി പറയുന്നത് പോലെയാണ്. കാലക്രമേണ വഖഫിൻ്റെ നിർവചനവും വ്യാപ്തിയും മാറി. തുടക്കത്തിൽ 1954-ലെ വഖഫ് നിയമം ഉപയോക്താക്കൾ, വഖഫ് അലാൽ ഔലാദ് എന്നിവയിൽ വഖഫ് ഉൾപ്പെടുത്താൻ ആശയം വിപുലീകരിച്ചു. ഔപചാരികമായ സമർപ്പണം കൂടാതെ പോലും മതപരമോ ജീവകാരുണ്യമോ ആയ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചതോ കുടുംബ പശ്ചാത്തലത്തിൽ സമർപ്പിച്ചതോ ആണെങ്കിൽ വഖഫ് ആയി കണക്കാക്കാൻ അനുവദിച്ചു. എന്നാലും 1995-ലെ നിയമം നിർവചനം വിപുലീകരിച്ചു. ഇത് സ്വത്തുക്കളുടെ ഉപയോഗം അവസാനിച്ചാൽ വഖഫ് ആയി വർഗീകരിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. എന്നാൽ പോലും വഖഫ് സ്വത്തുക്കൾക്ക് കൂടുതൽ സ്ഥിരത ഉണ്ടെങ്കിൽ മാത്രമേ അത് തരംതിരിക്കപ്പെടുകയുള്ളൂ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും സ്വത്ത് സ്ഥിരമായി വഖഫായി സമർപ്പിക്കാൻ ഭേദഗതി അനുവദിച്ചപ്പോൾ 2013-ൽ ഒരു വലിയ മാറ്റം സംഭവിച്ചു. ഇത് വഖഫ് സ്വത്തുക്കളുടെ സാധ്യതകളെ വിശാലമാക്കി. അമുസ്ലിങ്ങളുടെ സംഭാവനകളിലേക്ക് അത് വഴിതെളിയിച്ചു. വഖഫ് ബൈ യൂസർ അഥവാ വഖഫ് ഉപയോക്താവ് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് 1955-ലെ നിയമത്തിലാണ്. ഔപചാരികമായ സമർപ്പണമില്ലാതെ മതപരമോ ജീവകാരുണ്യമോ ആയ ആവശ്യങ്ങൾക്ക് ദീർഘകാല ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള സ്വത്തുക്കൾ വഖഫായി കണക്കാക്കാൻ ഇത് അനുവദിച്ചു. ശ്മശാനങ്ങളും പള്ളികളും പോലുള്ള പൊതു സ്വത്തുക്കൾക്ക് പ്രത്യേകിച്ചും ഇത് പ്രസക്തമായിരുന്നു. 1995-ൽ ഈ ആശയം വിപുലീകരിച്ചു. അതിൻ്റെ ഉപയോഗം നിർത്തിയാലും വഖഫ് സ്വത്ത് വഖഫായി തുടരാനുള്ള സാധ്യതയിലേക്ക് നയിച്ചു. 2013-ലെ ഭേദഗതികൾ ഈ പദവി നിർണ്ണയിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള വഖഫ് ബോർഡിൻ്റെ അധികാരത്തെ ശക്തിപ്പെടുത്തുകയും അനന്തരം സ്വത്തുക്കളുടെ മേലുള്ള നിയന്ത്രണം ഉറപ്പിക്കുകയും ചെയ്തു. തുടക്കത്തിൽ 1954-ലെ നിയമത്തിൽ വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ തീരുമാനമെടുക്കാൻ സിവിൽ കോടതികൾക്ക് അധികാരമുണ്ടായിരുന്നു. 1995-ലെ നിയമത്തിൽ ഈ അധികാരം വഖഫ് ട്രൈബ്യൂണലുകൾക്ക് കൈമാറി. 2012-ൽ ട്രൈബ്യൂണലുകളുടെ അധികാരങ്ങൾ വിപുലീകരിക്കുകയും വാടകക്കാരെ കുടിയൊഴിപ്പിക്കൽ തർക്കങ്ങളും മറ്റ് അനുബന്ധ പ്രശ്നങ്ങളും ഉൾപ്പെടുത്തുകയും വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ട്രൈബ്യൂണലുകളുടെ പങ്ക് ഏകീകരിക്കുകയും ചെയ്തു. 1954-ലെ നിയമത്തിൽ ഒരു വസ്തുവിൻ്റെ സർവേ ചെലവ് മുത്തവല്ലിയുടെ ഉത്തരവാദിത്തമാണ്. വഖഫ് സ്വത്തുക്കളുടെ വരുമാനം കൊണ്ടാണ് അതിന് ധനസഹായം ലഭിച്ചത്. 2013-ൽ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ബാധ്യതയിലേക്ക് ഈ ചെലവ് മാറ്റി. വഖഫ് ബോർഡിൻ്റെ ഘടനയിൽ 1954-ൽ മുസ്ലിങ്ങൾക്കുള്ള ബോർഡ് അംഗത്വം പരിമിതമായിരുന്നില്ല. സംസ്ഥാന നിയമസഭാംഗങ്ങൾ, പാർലമെൻറ്റ് അംഗങ്ങൾ, മുസ്ലിം നിയമം, ഭരണം, ധനകാര്യം അല്ലെങ്കിൽ നിയമം എന്നിവയിൽ വിദഗ്ധർ ഉൾപ്പെടെ വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള അംഗങ്ങളെ അനുവദിച്ചു. എന്നാൽ 1995-ലെ നിയമത്തിലും 2012-ലെ ഭേദഗതിക്ക് ശേഷവും ബോർഡ് അംഗങ്ങൾ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരായിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. എന്നാൽ 1995-ലെ നിയമത്തിലും 2012-ലെ ഭേദഗതിക്ക് ശേഷവും ബോർഡ് അംഗങ്ങൾ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരായിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു.
ബോർഡിന്റെ അധികാര വിപുലീകരണത്തിൽ 1954-ലെ നിയമം ബോർഡിന് Waqf തീരുമാനം കൈകാര്യം ചെയ്യുക, വഖഫുകളുടെ സ്വഭാവം നിർണ്ണയിക്കുക തുടങ്ങിയ വിപുലമായ അധികാരങ്ങൾ നൽകി. 1995-ലെ നിയമം ഈ അധികാരങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയും വഖഫായി കണക്കാക്കിയാൽ മറ്റു നിയമങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ട്രസ്റ്റുകളുടെയോ സൊസൈറ്റികളുടെയോ സ്വത്തുക്കൾ അവകാശവാദം ചെയ്യാൻ ബോർഡിനെ അനുവദിക്കുകയും ചെയ്തു. 2013-ലെ ഭേദഗതികൾ ഈ അധികാരങ്ങളെ ശക്തിപ്പെടുത്തി Waqf സ്വത്ത് തീരുമാനങ്ങളുടെ കാര്യത്തിൽ ബോർഡിനെ ഏതാണ്ട് അജയ്യമാക്കി. പബ്ലിക് സർവന്റ് പദവിയിൽ 1954-ലെ നിയമത്തിൽ കമ്മീഷണർമാർ, ഓഡിറ്റർമാർ, ബോർഡ് ഓഫീസർമാർ എന്നിവരെ മാത്രമാണ് പൊതുപ്രവർത്തകരായി കണക്കാക്കിയിരുന്നത്. 1995-ലെ നിയമം എല്ലാ മുത്തവല്ലികളിലേക്കും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളിലേക്കും Waqf ഓഫീസ് വഹിക്കുന്ന മറ്റുള്ളവരിലേക്കും ഇത് വ്യാപിപ്പിച്ചു. എന്നിരുന്നാലും ട്രസ്റ്റികൾക്കോ മാനേജർമാർക്കോ ഈ അധികാരങ്ങൾ നൽകിയിട്ടില്ല. 1954-ലെ നിയമം അതിൽ താൽപ്പര്യമുള്ള ഏതൊരു വ്യക്തിക്കും Waqf സ്വത്ത് തർക്കങ്ങളെ വെല്ലുവിളിക്കാൻ അനുവദിച്ചു. പ്രാഥമികമായി മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണിത്. 1995-ലെ നിയമം ഈ വാചകങ്ങൾ നിലനിർത്തി, പക്ഷേ തർക്കങ്ങൾ പ്രത്യേക ട്രൈബ്യൂണലുകളിലേക്ക് നയിച്ചു. 2013-ലെ ഭേദഗതികൾ ഒരു വർഷത്തെ പരിധിക്കപ്പുറം അമുസ്ലിങ്ങളെ സൂട്ട് ഫയൽ ചെയ്യുന്നതിൽ നിന്ന് തടയുന്ന വാചകം മാറ്റി. 1995-ലെ നിയമം Waqf ബോർഡിന് മുഴുവൻ സമയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഥവാ CEO സ്ഥാനം കൊണ്ടുവന്നു. CEO മുസ്ലിം ആയിരിക്കണം. Waqf സ്വത്തുക്കൾ അന്വേഷിക്കുന്നതിനും സ്വത്തുക്കളുടെ മേൽനോട്ടം വഹിക്കുന്നതിനും ആ വ്യക്തി ഉത്തരവാദിയാണ്. 1955-ലെ നിയമം പ്രകാരം Waqf സ്വത്ത് അന്യാധീനപ്പെടുത്തുന്നത് സംബന്ധിച്ച് വ്യവസ്ഥകളുണ്ടായിരുന്നു. Waqf വസ്തുവിന്റെ ഏതെങ്കിലും വിൽപ്പന, ദാനം, കൈമാറ്റം അല്ലെങ്കിൽ പണയം എന്നിവയ്ക്ക് ബോർഡിന്റെ അനുമതി ആവശ്യമാണ്. 2013-ലെ ഭേദഗതികൾ പ്രത്യേക സാഹചര്യങ്ങളിലൊഴികെ ഇത്തരം അന്യവൽക്കരണങ്ങളെ അസാധുവാക്കി. ഒരു വസ്തുവിനെ വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് വഖഫായി തുടരും. അമുസ്ലിങ്ങൾ Waqf ആവശ്യങ്ങൾക്കായി ദാനം ചെയ്യുന്ന സ്വത്തുക്കൾക്കായി കണക്കാക്കുന്ന Waqf നിയമത്തിന്റെ വ്യാപ്തി വിപുലീകരിക്കുന്നതിനായി 1954-ലെ നിയമത്തിൽ 1964-ൽ ഒരു ഭേദഗതി കൊണ്ടുവന്നു. 1995-ലെ നിയമം സമാനമായ ഒരു വ്യവസ്ഥ ഉൾപ്പെടുത്തി. ചില Waqf ആവശ്യങ്ങൾക്കായി അമുസ്ലിങ്ങൾ സംഭാവന ചെയ്യുന്ന സ്വത്തുക്കൾ Waqf നിയമത്തിന് കീഴിൽ വരുന്നു. 1954-ലെ നിയമം കയ്യേറ്റങ്ങളുടെ പ്രശ്നം പരിഹരിച്ചില്ല. 1955-ലെ നിയമത്തിൽ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാൻ CEOയ്ക്ക് വിവേചനാധികാരം നൽകി. കയ്യേറ്റക്കാരൻ എന്നതിന്റെ ഒരു പുതിയ നിർവചനവും നടപ്പിലാക്കുന്നതിനുള്ള ശക്തിപ്പെടുത്തിയ സംവിധാനങ്ങളും ഉപയോഗിച്ച് 2013-ൽ അധികാരങ്ങൾ വിപുലീകരിച്ചു. 1995-ലെ നിയമങ്ങൾ 1954-ലെ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഒഴിപ്പിക്കുന്ന Waqf സ്വത്തുക്കൾക്കുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒഴിപ്പിക്കുന്ന സ്വത്തുക്കൾക്കായി മാറുന്നതിന് മുൻപ് Waqf എന്ന് തരംതിരിച്ച സ്വത്തുക്കൾ Waqf ഭരണത്തിന്റെ കീഴിലാണെന്ന് ഈ വ്യവസ്ഥകൾ ഉറപ്പാക്കി. ഈ പ്രത്യേക സ്വത്തുക്കൾ ഉൾപ്പെടുത്തുന്നതിന് Waqf നിയമനിർമ്മാണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. 2013-ലെ Waqf ഭേദഗതി നിയമത്തിൽ Waqf നിയമനിർമ്മാണം മറ്റ് നിയമങ്ങളെ മറികടക്കണമെന്ന വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Waqf സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ Waqf നിയമത്തിന്റെ പ്രാമുഖ്യം ഇത് ഉറപ്പാക്കി. 1995-ലെ നിയമം സ്ഥാവര Waqf സ്വത്തുക്കൾ കൈവശം വയ്ക്കുന്നതിനുള്ള വ്യവഹാരങ്ങൾക്ക് 1963-ലെ പരിമിത നിയമം ബാധകമാവുന്നത് തടഞ്ഞു. പരിമിതമായ കാലയളവുകളുടെ നിയന്ത്രണമില്ലാതെ അത്തരം സ്യൂട്ടുകൾ പിന്തുടരാനാകുമെന്നത് ഉറപ്പാക്കി. ഒരു ട്രൈബ്യൂണൽ ഉത്തരവിന് ശേഷം 6 മാസത്തിനകം Waqf സ്വത്തുക്കൾ Waqf ബോർഡിനോ മുത്തവല്ലിക്കോ സർക്കാർ ഏജൻസികൾ തിരികെ നൽകണമെന്ന് 2013-ലെ ഭേദഗതികൾ പുതിയ വ്യവസ്ഥ കൊണ്ടുവന്നു. ഈ നിയമത്തിലെ നിർദ്ദേശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, 26 എന്നിവയുടെ ലംഘനമല്ല. കാരണം Waqf ഈ പരിധിയിൽ വരുന്നതല്ല. ആർട്ടിക്കിൾ 26 ഒരു പൊതുവിശ്വാസവും സംഘടനയും വ്യതിരിക്തമായ പേരും ഉള്ള ഗ്രൂപ്പായി നിർവചിക്കപ്പെട്ടിട്ടുള്ള മതവിഭാഗങ്ങളെ സംബന്ധിച്ചുള്ളതാണ്. ഒരു മതവിഭാഗത്തിന് പൊതുവായ വിശ്വാസവും സംഘടനയും പേരും ഉണ്ടായിരിക്കണമെന്ന് ബ്രഹ്മചാരി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് WBയിലെ സുപ്രീം കോടതിയുടെ വിധി സ്ഥാപിച്ചു. Waqf ബോർഡ് ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല, കാരണം അത് ഒരു നിയമപരമായ ബോഡിയാണ്, അല്ലാതെ മുസ്ലിങ്ങളുടെ പ്രതിനിധിയോ മതവിഭാഗമോ അല്ല. അതിനാൽ Waqf ചട്ടങ്ങളിലെ മാറ്റങ്ങൾ ആർട്ടിക്കിൾ 25ഉം 26ഉം സംരക്ഷിക്കുന്ന മൗലികാവകാശങ്ങളെ ലംഘിക്കുന്നില്ല. ഭാരതത്തിലെ 1955-ലെ Waqf നിയമം Waqf ബോർഡിന് വിശാലമായ നിർവചനങ്ങളും സ്വമേധയാ സർവേ അതോറിറ്റിയും ഉൾപ്പെടെ വിപുലമായ അധികാരങ്ങൾ നൽകുന്നു. Waqf ഭരണത്തോടുള്ള മറ്റു രാജ്യങ്ങളുടെ സമീപനങ്ങളിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്. പല മുസ്ലിം ആധിപത്യ രാജ്യങ്ങളിലും വ്യത്യസ്തവും ചരിത്രപരവും ആധുനികവുമായ സമ്പ്രദായങ്ങൾ അവരുടെ നിയമ ചട്ടക്കൂടുകളെയും ഭരണഘടനകളെയും സ്വാധീനിക്കുന്നു. Waqf രാജ്യാന്തര തലത്തിൽ വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന്, ടർക്കിഷ് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ഫൗണ്ടേഷന്റെ കീഴിൽ Waqf ഭരണസമിതി കേന്ദ്രീകരിക്കുന്നു. ഓട്ടോമാൻ സാമ്രാജ്യത്തിന് ശേഷമുള്ള അതിന്റെ ഭരണത്തെ നവീകരിക്കുകയും മതേതരവൽക്കരിക്കുകയും ചെയ്തു. സുതാര്യതയിലും കാര്യക്ഷമതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് കുവൈത്തും സിറിയയും അതത് മന്ത്രാലയങ്ങൾ വഴി കേന്ദ്രീകൃത സംവിധാനങ്ങൾ സ്ഥിരീകരിക്കുന്നു. ആധുനികവൽക്കരണവും ഭരണ മെച്ചപ്പെടുത്തലുകളും ഊന്നിപ്പറയുന്ന ഇന്തോനേഷ്യ Waqf ബോർഡിന് കീഴിൽ ഒരു കേന്ദ്രീകൃത സംവിധാനം ഇന്തോനേഷ്യ ഉപയോഗിക്കുന്നു. ലെബനനും സൗദി അറേബ്യയും അതത് മന്ത്രാലയങ്ങളുമായും അധികാരികളുമായും കേന്ദ്രീകൃത സമീപനങ്ങൾ പിന്തുടരുന്നു. ശരിയായ Waqf വിനിയോഗം ഉറപ്പാക്കുന്നു. മജ്ലിസ് ഉഗാമ ഇസ്ലാം സിംഗപ്പൂരയുടെ കീഴിലുള്ള സിംഗപ്പൂരിന്റെ കേന്ദ്രീകൃത Waqf ഭരണം ഇസ്ലാമിക തത്വങ്ങൾ പാലിക്കുന്നതും കാര്യക്ഷമമായ ഭരണസമിതിയും ഉറപ്പാക്കുന്നു. ആധുനികവൽക്കരണത്തിലും ദേശീയ വികസനത്തിലേക്കുള്ള സംയോജനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഫെഡറൽ കേന്ദ്രീകൃത സംവിധാനമാണ് UAE-യിലുള്ളത്. ഇറാഖിലെ Waqf ഭരണം വിഭാഗീയമായ രീതിയിൽ വിഭജിച്ചിരിക്കുന്നു. സുന്നി, ഷിയ വസ്തുദാനങ്ങൾക്കായി പ്രത്യേക കാര്യാലയങ്ങൾ. ഭാരതത്തിന്റെ വിഭാഗീയമല്ലാത്തതും എന്നാൽ വികേന്ദ്രീകൃതവുമായ വ്യവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമാണ്. തൊഴിലധിഷ്ഠിതമായ കാര്യങ്ങളിലും നിക്ഷേപത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വസ്തുദാനം മനുഷ്യ മതകാര്യ മന്ത്രാലയത്തിന് കീഴിൽ ഒമാൻ അടുത്തിടെ Waqf ഭരണം കേന്ദ്രീകരിച്ചു. ഇതിന് വിപരീതമായി സംസ്ഥാന നിർദ്ദിഷ്ട ബോർഡുകളുള്ള ഭാരതത്തിന്റെ വികേന്ദ്രീകൃതമായ സംവിധാനം മാനേജ്മെന്റിലും ഫലപ്രാപ്തിയിലും വ്യതിയാനങ്ങളിലേക്ക് നയിക്കുന്നു.
ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ച Waqf ഭേദഗതി ബിൽ 2024 Waqf നിയമത്തിൽ നിരവധി പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവന്നു. അമുസ്ലിങ്ങളുടെ സംഭാവനകൾ നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഇത് Waqf എന്നതിന്റെ നിർവചനം മാറ്റുന്നു. കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാം ആചരിക്കുന്ന ഒരു വ്യക്തി ഏതെങ്കിലും ജംഗമമോ സ്ഥാവരമോ ആയ സ്വത്തിന്റെ സമർപ്പണമാണെന്ന് പ്രസ്താവിക്കുന്നു. Waqf അലാൽ ഔലാദ്, അതായത് ദാതാവിന്റെ കുടുംബത്തിനുള്ള ഒരു വസ്തുദാനം സൃഷ്ടിക്കുന്നത് ദാതാവിന്റെ അവകാശികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അനന്തരാവകാശികളുടെ അനന്തരാവകാശം നിഷേധിക്കുന്നതിന് കാരണമാകില്ല. വിധവകളുടെയും വിവാഹമോചിതരായ സ്ത്രീകളുടെയും അനാഥരുടെയും അറ്റകുറ്റപ്പണികൾ അത്തരം സമർപ്പിത സ്വത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഉപയോഗത്തിലേക്ക് ഭേദഗതി കൂട്ടിച്ചേർക്കുന്നു. ഒരിക്കൽ Waqf ബോർഡിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചില അധികാരങ്ങൾ വിനിയോഗിക്കുന്ന കളക്ടറുടെ സ്ഥാനം ഭേദഗതിയിൽ അവതരിപ്പിക്കുന്നു. രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ വഖഫുകളും വഖഫിന്റെയും വഖഫിന് സമർപ്പിച്ചിരിക്കുന്ന സ്വത്തുക്കളുടെയും വിശദാംശങ്ങൾ ഫയൽ ചെയ്യാൻ പുതിയ നിയമം നിർബന്ധമാക്കുന്നു. Waqf സ്വത്താണെന്ന് അവകാശപ്പെട്ട് സർക്കാർ ഭൂമി തട്ടിയെടുക്കുന്നത് തടയുവാനുള്ള വ്യവസ്ഥയാണ് ഭേദഗതിയിൽ ചേർത്തിരിക്കുന്നത്. ഭേദഗതിക്ക് മുൻപോ ശേഷമോ വഖഫായി തിരിച്ചറിയപ്പെട്ട അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ഏതെങ്കിലും സർക്കാർ സ്വത്ത് Waqf സ്വത്തായി കണക്കാക്കില്ല എന്നതിൽ പറയുന്നു. തർക്കമുണ്ടായാൽ കളക്ടർ അന്വേഷണം നടത്തും. നിലവിലെ നിയമമനുസരിച്ച് Waqf സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമുണ്ടായാൽ ട്രൈബ്യൂണലിന്റെ തീരുമാനം അന്തിമമാണ്, അത് വെല്ലുവിളിക്കാനാവില്ല. Waqf സ്വത്തുക്കളുടെ പട്ടിക പ്രസിദ്ധീകരിച്ച് 2 വർഷത്തിനുള്ളിൽ ഒരു സ്യൂട്ട് രൂപീകരിക്കണമെന്ന് ഭേദഗതിയിൽ പറയുന്നു. Waqf സ്വത്താണെന്ന് വിശ്വസിക്കാൻ കാരണമുള്ള ഏതൊരു വസ്തുവിന്റെയും വിവരങ്ങൾ ശേഖരിക്കാൻ ബോർഡിനെ അനുവദിക്കുന്ന Waqf നിയമം സെക്ഷൻ 40 റദ്ദാക്കി. Waqf ബോർഡിൽ 2 വനിതാ അംഗങ്ങളെ കൂടാതെ 2 അമുസ്ലിം അംഗങ്ങളെ നിയമിക്കുമെന്നും അതിൽ പറയുന്നു. Waqf രേഖപ്പെടുത്താതെ Waqf രൂപീകരിക്കുന്നത് നിർത്തിവെച്ചു. അപേക്ഷയുടെ സത്യാവസ്ഥ സംബന്ധിച്ച് കളക്ടർ അന്വേഷണം നടത്തും. തർക്കമുള്ളതോ സർക്കാർ സ്വത്തോ ആണെന്ന് കണ്ടെത്തിയാൽ രജിസ്ട്രേഷൻ നടത്തില്ല. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.